ക്രിസ്തുമസ് പുതുവത്സരത്തെ വരവേറ്റ് ജില്ലയിലെ വിനോദസഞ്ചാര മേഖലകൾ. ക്രിസ്മസ് പുതുവത്സര അവധികളോടനുബന്ധിച്ച് വാഗമൺ, പാഞ്ചാലിമേട്, പരുന്തുംപാറ, രാമക്കൽമേട് തുടങ്ങിയ ഇടങ്ങളിലേക്ക് നിരവധി സഞ്ചാരികളാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഡിസംബർ മാസത്തെ മരം കോച്ചുന്ന തണുപ്പ് സഞ്ചാരികൾക്ക് നവ്യാനുഭവമാണ് സമ്മാനിക്കുന്നത്.
പൂജ അവധി നാളുകളിൽ വാഗമൺ വിനോദസഞ്ചാര കേന്ദ്രം സഞ്ചാരികളാൽ നിറഞ്ഞിരുന്നെങ്കിലും വളരെ വേഗം തന്നെ ആളനക്കം നഷ്ടപ്പെട്ടിരുന്നു. എന്നാൽ ക്രിസ്മസ് പുതുവത്സര അവധി ആഘോഷിക്കാൻ നിരവധി ആളുകളാണ് വാഗമണിലേക്ക് ഇപ്പോൾ എത്തുന്നത്. പ്രധാനമായും ഡിസംബറിലെ ശൈത്യകാലാവസ്ഥയും മഞ്ഞുവീഴ്ചയും ആസ്വദിക്കാനായാണ് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും ജില്ലയിൽ നിന്നുമുള്ളവർ വാഗമണിലെ മൊട്ടക്കുന്നുകൾ തേടിയെത്തുന്നത്. ക്രിസ്മസ് പുതുവത്സര ആഘോഷങ്ങൾക്കായി ഇപ്പോൾ വാഗമൺ ഒരുങ്ങി നിൽക്കുകയാണ്. വഴിയോര കച്ചവട സ്ഥാപനങ്ങളെല്ലാം പുതുപ്രതീക്ഷയോടെയാണ് ഈ സീസൺ കാണുന്നത്. ഒപ്പം ടൂറിസം വകുപ്പിന്റെ മൊട്ടക്കുന്ന് അഡ്വഞ്ചർ പാർക്ക് എന്നിവിടങ്ങളിൽ നിരവധി സഞ്ചാരികളാണ് എത്തുന്നത്. ഒപ്പം വാഗമണിലെ റിസോർട്ട് മേഖലയെല്ലാം സജീവമായിരിക്കുകയാണ്. വരും ദിവസങ്ങളിൽ വലിയ തിരക്ക് തന്നെയാണ് മേഖലയിൽ ഉണ്ടാകുക എന്നതാണ് അധികൃതരുടെ പ്രതീക്ഷ. Idukki vision news, Peermade.